അങ്ങനെ AADUJEEVITHAM കണ്ടു ഗൈസ്. എന്താ പറയുക, ഈ സിനിമ കണ്ടപ്പം എനിക്കൊരു ഡയലോഗ് ഓർമ്മ വന്നേ. പടച്ചോൻ ചില സമയത്ത് കുറച്ച് കൈവിട്ട കളികൾ ചില മനുഷ്യർക്ക് വേണ്ടി കളിക്കും. ചില ചിലരുടെ ജീവിതത്തിൽ പടച്ചോനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കയറി കളിക്കും. എന്നിട്ട് അതങ്ങനെയാണ് ഗൈസ്. ഈ പടം കണ്ടിട്ട് എനിക്ക് തോന്നിയത് ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ്. ഇതിൻ്റെ ബുക്കൊക്കെ ഉണ്ട്. നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ച കഥയാണ്. അന്ന് ആ കഥ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ഈ പടം കണ്ടു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ആ ഉള്ളിൽ പിന്നെ ഒരു ആന്തലാണ് ഗൈസ്. ആ പുള്ളി നജീബ് എന്ന് പറഞ്ഞ ആ പുള്ളി അവിടെ നിന്ന് രക്ഷപ്പെട്ടതും രക്ഷപ്പെടാൻ ദൂതനെ പോലെ ദൈവം ആളയച്ചതും അതൊക്കെ കാണുമ്പം ഭയങ്കര ഒരിത്. പിന്നെ ഗൈസ് പടത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് മണിക്കൂറുണ്ട് ഗൈസ് പടം. ഒരു രക്ഷയില്ല. നിങ്ങൾ മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു പടമാണ് ഗൈസ്. എൻ്റെ പൊന്നു prithviraj, എന്താ മനുഷ്യൻ്റെ ഡെഡിക്കേഷൻ ഗൈസ്. എടുത്ത് പറയേണ്ടതാണ് prithvirajിൻ്റെ ഡെഡിക്കേഷൻ ലെവൽ. പുള്ളി നമ്മൾ കുറേയൊക്കെ ഡയറ്റിൻ്റെ കാര്യവും കാര്യങ്ങളൊക്കെ പറയണത് കണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല, ഈ സിനിമയിൽ പുള്ളി ഒരു ഡ്രസ്സ് ഊരുന്ന സീനുണ്ട് ഗൈസ്. അത് കാണുമ്പം നമ്മുടെ മനസ്സ് തകർന്നു പോകും. ആ ഒരു രീതിയിലേക്ക് പുള്ളി പുള്ളിയുടെ ബോഡി ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഇപ്പോൾ ഓരോ ഫസ്റ്റ് ഹാഫ് പുള്ളി ഇങ്ങനെ ദുബായിൽ പോയി പെട്ടു പോണ ഒരിത്. ഇപ്പോൾ പെട്ടു പോണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇങ്ങനെ പുള്ളിയുടെ പഴയ കാലത്തെ കുറച്ച് ട്രാൻസിഷനും കാര്യങ്ങളൊക്കെ വന്നുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് ഗൈസ് പുള്ളി രക്ഷപ്പെടാനുള്ള ആ സർവൈവൽ, വെള്ളവും ഇതും ഇല്ലാതെ മൂന്ന് നാല് ദിവസം ആ മരുഭൂമി കൂടെ നടക്കും. പിന്നെ പുള്ളിയുടെ ഒരു കൂട്ടുകാരനുണ്ട്, കൂട്ടുകാരനായിട്ട് അഭിനയിച്ചൊരു ആർട്ടിസ്റ്റുണ്ട്. പുള്ളിയാണെങ്കിൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ഗൈസ്. പുള്ളി എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റ് കുറച്ച് സീനൊക്കെ ഉണ്ട്. അതൊക്കെ സത്യം പറഞ്ഞ ഗൈസ് തിയേറ്ററിലിരുന്ന് കരഞ്ഞു ഇങ്ങനെ വിങ്ങി വിങ്ങി പോവും ഗൈസ്. നമ്മളിങ്ങനെ സെക്കൻഡ് ഹാഫൊക്കെ ഇങ്ങനെ മരുഭൂമി തന്നെ ഇരിക്കുക, തിയേറ്ററല്ല മരുഭൂമി പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടണേ. ആ മരുഭൂമി തന്നെ നമ്മളിങ്ങനെ ഇരുന്നിട്ടുണ്ടല്ലോ ഗൈസ്, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതിന്നാ. എന്നിട്ട് നമ്മുടെ prithviraj ആ മരുഭൂമിന്ന് ഇറങ്ങൂലോ, അവ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾ സിനിമയിൽ തന്നെ പോയി കാണാൻ, ഞാൻ പറഞ്ഞാൽ സ്പോയിലറായി പോവും. എന്നിട്ട് prithviraj അവിടെ നിന്ന് ഇറങ്ങണ ഒരു ഇതുണ്ട്, അയ്യോ അത് അത് കാണുമ്പോഴാണ് എൻ്റെ ശ്വാസം ഒന്ന് നേരെ പറഞ്ഞത്. അത്രയും സർവൈവൽ എന്ന് വെച്ചാൽ കിട്ടില്ല ഒരു സർവൈവൽ സർവൈവൽ ത്രില്ലർ മൂവി പോലെയാണ് ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും രാജുവേട്ടനും ഒരു രക്ഷയില്ല. എന്നാ ഡെഡിക്കേഷനാ ഗൈസ്. ആ ബോഡി ഊരുമ്പോൾ ഉണ്ടല്ലോ, ഓ എന്തൊക്കെ പറഞ്ഞാലും ഗൈസ് നിങ്ങൾ ഈ പടം തിയേറ്ററിൽ മിസ് ചെയ്യാതിരിക്കുക. മോളിവുഡ് ലെവൽ മോളിവുഡ് ഇൻഡസ്ട്രി വേറെ ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക, വേറെ ലെവലിലേക്ക്. അതിന് ഇപ്പം വന്ന റീസെൻ്റായിട്ട് ഇറങ്ങിയ പടങ്ങൾ മാത്രം മതി, അതിൻ്റെ കൂടെ AADUJEEVITHAM ഗൈസ്. ഈ പടത്തിന് എങ്ങനെ പോയാലും രാജുവേട്ടന് എന്തെങ്കിലും കിട്ടണം അവാർഡ് പോലെ. ഓസ്കാർ അതൊന്നും അറിയില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു നാഷണൽ അവാർഡ് ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് എൻ്റെ മനസ്സ് പറയണേ. കാരണം അജാതി അഭിനയം, അഭിനയം എന്നല്ല പറയണ്ടേ, ജീവിക്കുമായിരുന്നു ഗൈസ് ഓരോ ഇതും. പിന്നെ ഇത് ആടുജീവിതം എന്ന് പേരിട്ടു, പക്ഷേ ആടിനെക്കായാലും നമ്മളെ മനുഷ്യന്മാരെ അടിച്ചമർത്തി താഴത്തേക്ക് പോണ രീതിയിലുള്ള ജീവിതമായിരുന്നു ഗൈസ് ജീവിച്ചോണ്ടിരുന്നത്. മറ്റേ നമ്മുടെ Prithviraj കാണിച്ച ആ വേഷം ജീവിച്ചോണ്ടിരുന്നത്. എന്നിട്ട് ചില സീക്വൻസ് ഉണ്ട്, ഏതാ ഈ പടം, ഈ പടം എന്ന് പറഞ്ഞാണ്ടല്ലോ മൂന്ന് മണിക്കൂറാകാൻ കാരണം എന്ന് തന്നെ പറഞ്ഞാൽ ഓരോ ഓരോ ഇതും ഓരോ വിഷ്വൽസും നമ്മൾ എടുത്ത് കാണിക്കും. ആ ഇപ്പൊ ഒന്ന് കാല് പൊള്ളുമ്പോഴും ആ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇങ്ങനെ എടുത്ത് കാണിക്കും. പിന്നെ പുള്ളി ഒരു ചവയ്ക്കണ സീനുണ്ട് ഗൈസ്, അത് കറക്റ്റ് ആട് ആട് ചവയ്ക്കില്ലേ ആ ഒരു രീതിയിൽ. എന്ന് വെച്ചാൽ ക്യാരക്ടറിൽ നിന്ന്, എന്ന് വെച്ചാൽ ആദ്യം ഫസ്റ്റ് ഹാഫിൽ കണ്ടൊരു ഡിഫ് ക്യാരക്ടറിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് വേറൊരു ക്യാരക്ടറിലേക്ക് സെക്കൻഡ് ഹാഫിലേക്ക് പുള്ളി മാറുക. കാരണം ഫസ്റ്റ് കുറച്ച് ആരോഗ്യമുള്ള ഒരു ക്യാരക്ടറാണല്ലോ ആദ്യമായിട്ട് ദുബായിൽ വരുമ്പോൾ ആരോഗ്യമുള്ള ക്യാരക്ടർ. രണ്ടാമത് വന്നപ്പോൾ ഉണ്ടല്ലോ വളരെ ആരോഗ്യം കുറഞ്ഞ, എന്താണ് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആ ഒരു ഒരു അഭിനയമാണ് ഗൈസ് കാഴ്ച വെച്ചത് രാജുവേട്ടൻ. എന്തൊക്കെ പറഞ്ഞാൽ ഈ പടം നിങ്ങൾ കണ്ടിറങ്ങുമ്പോൾ ഒരു വിങ്ങലോടെ അല്ലാതെ ഈ പടം നിങ്ങൾക്ക് കണ്ടിറങ്ങാൻ പറ്റില്ല ഗൈസ്. അതാണ് ഞാൻ പറയണത്. കാരണം എനിക്ക് ഉണ്ട് അത് കഴിഞ്ഞിട്ട് എന്താണ് ചില ഈ സിനിമ കണ്ട ഏതൊരു ദൈവവിശ്വാസി അല്ലാത്ത ആളും വിശ്വസിക്കും, പടച്ചോൻ ആരെയാണെങ്കിലും നമ്മളെ മുമ്പിൽ കൊണ്ടുത്തരും, എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ എന്ന് നമുക്ക് തോന്നും ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും ഈ പടം പോയി തിയേറ്ററിൽ കാണുക. നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി വേറെ ഒരു ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അത്രേ ഉള്ളൂ. എനിക്ക് വേറെ ഈ പടത്തിനെ കുറിച്ചൊന്നും പറയാനില്ല, ഇപ്പം തന്നെ കുറേയായി. പക്ഷേ ഇത് നജീബിൻ്റെ മാത്രം കഥയല്ല ഗൈസ്, അത് ഇതുപോലെ ദുബായിൽ പോയി പെട്ടുപോയ പലരും ഉണ്ട്. ലാസ്റ്റ് ഒരു സീനിൽ കാണിക്കുന്നുണ്ട്, പലരും ഉണ്ട്. അവരുടെ എല്ലാവരുടെയും കഥയാണ് ഗൈസ്. ഇവിടെ നമ്മുടെ നാടും നാട്ടുകാരെയും വിട്ട് ഇവിടെ കാശില്ലാതെ അവിടെ അധ്വാനിക്കാൻ പോയിട്ട് അവർക്ക് ഈ ഒരു ഗതി വരുമ്പോൾ ഉള്ള ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ ഗൈസ്. ഇതിപ്പം നജീബ് വന്ന് ഇതൊരു നോവലായപ്പോൾ ഇതൊരു സ്റ്റോ ഇതായി സിനിമയായി. നമ്മൾ നോവലി വായിക്കണ പോലെയല്ല വിഷ്വലൈസിൽ കാണുമ്പം. ഇതൊക്കെ അങ്ങനെയാണ് എല്ലാം. എന്ന് വെച്ചാൽ നോവലും ഞാൻ പഠിച്ചപ്പോഴൊന്നും ഇത്രയും ഭീകരത നമുക്ക് മനസ്സിലായില്ല. സിനിമ കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് തന്നെ ഒരു ശ്വാസം മുട്ടല. പിന്നെ കമലഹാസൻ പറഞ്ഞ പോലെ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് തന്നെ വെള്ളം കുടിക്കാൻ തോന്നും ഗൈസ്. അതുപോലെയാണ് ഈ പടം എടുത്തു വെച്ചേക്കണേ. ഒരു പടം വിജയിക്കണമെങ്കിൽ, ഒരു പടം റിയൽ ലൈഫ് സ്റ്റോറി വിജയിക്കണമെങ്കിൽ അതിന് രണ്ട് ഘടകങ്ങളുള്ളതെന്ന് ഞാൻ വിശ്വസിക്കണം. ഒന്ന്, ആ റിയൽ ലൈഫ് അതുപോലെ തന്നെ നമുക്ക് തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണം. പിന്നെ രണ്ടാമത്തെ ദിവസം ആ കഥാപാത്രം ആ കഥാപാത്രം ആ റിയൽ ലൈഫിലുള്ള ആളെ പോലെ തന്നെ ആവണം. അങ്ങ് അപ്പോഴാണ് നമുക്കൊരു റിയൽ ലൈഫ് മൂവി വളരെയധികം ഇഷ്ടപ്പെടുള്ളൂ, അല്ലെങ്കിൽ അതൊരു ഹിറ്റ് ആവുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അതിന് നൂറ്റി നൂറിൽ ഇരുന്നൂറ് ശതമാനം നീതി നീതി പുലർത്തിയ പടമാണ് ആടുജീവിതം. അപ്പം ഗൈസ്, നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി മിസ് ചെയ്യാതെ കാണാം. പത്രേ ഉള്ളൂ.